ഹലോ ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു ബേബി ഫുഡായിട്ടാണ്. റാഗി അല്ലെ പഞ്ഞപ്പുല്ല് അല്ലെങ്കിൽ മുത്താറി എന്നൊക്കെ വിളിക്കുന്ന നമ്മളുടെ കൂരകം എങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് കുറുക്കാക്കി കൊടുക്കുന്നതെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ 3 ടേബിൾ സ്പൂണോളം കൂരകം എടുത്തിട്ടുണ്ട്. അത് തലേന്നേ വെള്ളത്തിൽ കുതിർത്തിട്ട് വെക്കണം. നമ്മൾ ഒരു നേരത്തേക്കുള്ള കുറുക്കാണ് കേട്ടോ റെഡിയാക്കാൻ പോകുന്നത്. കുതിർത്തിട്ട് വെച്ചതിന് ശേഷം നമ്മളത് അരയ്ക്കാൻ എടുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് 3-4 വെള്ളത്തിൽ അത് കഴുകിയെടുക്കണം. കൂരകത്തിൽ നല്ലതുപോലെ അഴുക്ക് കാണും. നമുക്ക് അരകല്ലിലോ അല്ലെങ്കിൽ മിക്സി ജാറിലോ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അതിൻ്റെ ഓരോ നണികളും പൊട്ടി വരുന്ന രീതിയിൽ നമ്മളതിനെ അരച്ചെടുക്കണം. കുഞ്ഞുങ്ങളുടെ ഭക്ഷണക്രമത്തിൽ കൂരകം ഉൾപ്പെടുത്തി കൊടുക്കണം. കാരണമെന്ന് പറഞ്ഞാൽ അയണിൻ്റെയും വൈറ്റമിൻ സിയുടെയും അതുപോലെ തന്നെ ഫോളിക് ആസിഡിൻ്റെയൊക്കെ നല്ലൊരു കലവറയാണ് നമ്മുടെ കൂരകം എന്ന് പറയുന്നത്. പിന്നെ കൂരകം കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, മുലയൂട്ടുന്ന അമ്മമാർക്കും നല്ലതാണ് കേട്ടോ. കാരണം മുലപ്പാൽ വർദ്ധിക്കാൻ നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. കൂടാതെ കുഞ്ഞുങ്ങളുടെ ദഹനപ്രക്രിയയും നന്നായിട്ട് ക്രമീകരിക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണിത്. പിന്നെ പൊതുവേ പറയുന്നത് ഈ തണുപ്പുള്ള സമയങ്ങളിലൊന്നും കൂരകം കൊടുക്കില്ലെന്നാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് പനി ഒക്കെയുള്ള സമയത്ത് നമ്മൾ കൂരകം കൊടുക്കില്ലെന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങളുടെ ശരീരത്തിനെ തണുപ്പിക്കുന്ന ഒന്നായിട്ടാണ് കൂരകത്തിനെ പൊതുവേ പറയുന്നത്. ഈ കാണുന്ന രീതിയിൽ എല്ലാ നണികളും പൊട്ടി വരുന്ന രീതിയിൽ നമുക്കിതിനെ അരച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതിന് വെള്ളം ആവശ്യമുണ്ടല്ലോ, അപ്പം നമ്മൾ അരച്ച ആ കല്ലിൻ്റെ വെള്ളം തന്നെ നമുക്കിതിലോട്ട് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇതിനെ അരിച്ചെടുക്കണം. കാരണം ഇതിൻ്റെ ഉമിഭാഗം കുഞ്ഞുങ്ങളുടെ വയറ്റിനത്ര നല്ലതായിരിക്കത്തില്ല, ചിലപ്പോൾ വയറ്റുവേദനയൊക്കെ എടുപ്പിക്കും. അതുകൊണ്ട് അതിൻ്റെ അകത്തുള്ള ഭാഗം മാത്രം നമുക്ക് മതി. അതുകൊണ്ട് ഒരു 3 വെള്ളത്തിലെങ്കിലും നന്നായിട്ട് അരിച്ച് നമുക്കെടുക്കാം. നമ്മൾ ഒരു നേരത്തേക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കണം ഓരോ തവണയും വെള്ളം ചേർത്ത് അരിച്ചെടുക്കേണ്ടത്. ഞാൻ പൊതുവേ ഓരോ നേരവും അപ്പോഴും തന്നെ ഉണ്ടാക്കി കൊടുക്കും, അല്ലാതെ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നിട്ട് അങ്ങനെ കൊടുക്കില്ല കുഞ്ഞിന്. പിന്നെ സമയമുള്ള അമ്മമാർക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം, കാരണം നമുക്ക് വിശ്വാസമായിട്ട് കൊടുക്കാമല്ലോ. അല്ല സമയമില്ലെങ്കിൽ നമുക്ക് റാഗി പൗഡർ ആണെങ്കിലും മേടിച്ച് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ, തെറ്റൊന്നുമില്ല കേട്ടോ. ഈ കാണുന്ന പോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളത്തിലേക്ക് നമ്മൾ മൊത്തം അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ശർക്കരപ്പാനിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ശർക്കരപ്പാനി മധുരത്തിനനുസരിച്ച് കുറച്ച് മാത്രം ചേർത്തിളക്കി നമുക്ക് നന്നായിട്ട് വറ്റിച്ച് കുറുക്ക് പരുവത്തിലെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കൂരക കുറുക്ക് അല്ലെങ്കിൽ റാഗി കുറുക്ക്. ഈ കാണുന്ന രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ശേഷം കുഞ്ഞിനോ അമ്മയ്ക്കോ ആർക്ക് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും നമ്മുടെ ചാനലും അതിലെ വീഡിയോസും ഇഷ്ടപ്പെട്ടെങ്കിൽ തുടർന്നും കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എന്നെ അറിയിക്കുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.